ഇവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോന്ന്. മലയാളി പ്രേക്ഷകരെയെല്ലാം ആവേശം കൊള്ളിച്ച ഷാജി കൈലാസ് ചിത്രമാണ് വല്യേട്ടൻ. 25 വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയെ നായകനാക്കിയ ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ എത്തുമ്പോൾ മമ്മൂട്ടിയുടെ ആ ഒരു ആക്ഷൻ രംഗങ്ങളും ഒപ്പം ഫൈറ്റ് സീനുകളോടൊപ്പം ഏറ്റവും എടുത്തു പറയേണ്ടതാണ് ആ ഒരു മാസ് എൻട്രി നടത്തിയ ഈ ഒരു ബെൻസ് കാർ. 24 വർഷങ്ങൾക്ക് മുൻപ് മമ്മൂട്ടിയെ നായകനാക്കി ചിത്രം തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ സംവിധായകൻ ഷാജി കൈലാസിന് ഒരൊറ്റ നിർബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അറയ്ക്കൽ മാധവനുണ്ണി എന്ന മമ്മൂട്ടി കഥാപാത്രത്തിന് സിനിമയിലുടനീളം ഈ കാറു വേണമെന്നതായിരുന്നു അത്. 1999-ലാണ് സിനിമയുടെ പ്രൊഡ്യൂസർ ബൈജു അമ്പലക്കര പോണ്ടുച്ചേരി രജിസ്ട്രേഷനിലുള്ള ഈ 250 മോഡൽ ബെൻസ് കാർ വാങ്ങുന്നത്. അന്ന് 34 ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹം ഈ കാറ് വാങ്ങുന്നത്.
ആ വണ്ടി എടുത്ത് അപ്പം എടുക്കുമ്പോൾ എൻ്റെ അടുത്ത സിനിമകളിലേക്കുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് വല്യേട്ടൻ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരുന്നത്. വരുമ്പോഴാണ് ഷാജി കൈലാസ് എൻ്റെ അടുത്ത് പറയുന്നത് നമുക്ക് മമ്മൂട്ടിക്ക് ത്രൂ ഔട്ട് ആ കാറ് വേണം, അപ്പോൾ അതുണ്ടെങ്കിലേ പറ്റൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എടുത്തൊരു 2 മാസം ആയതേ ഉള്ളൂ. അപ്പോൾ അന്നൊക്കെ ഇതിന് പറഞ്ഞാൽ 34 ലക്ഷം 35 ലക്ഷം രൂപ കണ്ടായിരുന്നു ഈ വണ്ടിയുടെ വില 25 വർഷത്തിന് മുമ്പ്. ഇപ്പോൾ അതിനൊരു 2-2.5 കോടി 3 കോടി രൂപയോളം വില വരും ഇപ്പോഴത്തെ വില വെച്ച് നോക്കിയാൽ.
4 സഹോദരങ്ങളുടെ വല്യേട്ടനായി മമ്മൂട്ടി എത്തിയ കുടുംബ പശ്ചാത്തലത്തിലൊരുക്കിയ സിനിമയിൽ അവരോടൊപ്പം ചിത്രത്തിൽ തെളിഞ്ഞു നിന്നതും ഈ ബെൻസ് കാർ തന്നെയായിരുന്നു.
അപ്പോൾ ഷാജിയാണ്, ഇദ്ദേഹമാണ് പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞ ഈ വണ്ടി ചെയ്തെങ്കിലേ തന്നേ പറ്റൂ, നിങ്ങളുടെ ഫാമിലി സബ്ജക്റ്റാണ്, അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരാളുടെ വണ്ടി തന്നെ വേണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ വണ്ടി അതിനകത്ത് ഇറക്കുന്നത്. അപ്പോൾ ഇറക്കി അത് ഇടിക്കുകയൊക്കെ ചെയ്തു, പലവട്ടം ഇടിച്ച് എൻ്റെ പമ്പറെല്ലാം പൊട്ടി, പുതിയ വണ്ടി.
സിനിമയിൽ കാണുന്നത് പോലെ തന്നെ മമ്മൂട്ടിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു വണ്ടിയായിരുന്നു ഇത്.
അന്നൊക്കെ ഈ മോഡൽ ബെൻസ് എന്ന് പറഞ്ഞാൽ അന്ന് ഈ 15 വർഷം 15 വർഷം കൂടുന്നൊരു ബെൻസ് ഇറങ്ങുന്നത് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹമായിരുന്നു ഓടിച്ചു നടന്ന ഈ വണ്ടി എപ്പോഴും. അദ്ദേഹം ഭയങ്കര ഇൻട്രസ്റ്റുള്ള വണ്ടിയായിരുന്നു. റീ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചത് ഞാൻ ഈ സ്ഫടികം എന്ന് പറയുന്ന സിനിമ അത് 4Kയിലേക്ക് കൺവെർട്ട് ചെയ്ത് അവർ റിലീസ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ അന്നേരം ഷാജി കൈലാസിനെ വിളിക്കുന്നു, ഇങ്ങനെ സ്ഫടികത്തിൻ്റെ ഈ ഇവിടെ എല്ലാം ഓടുമ്പോട് ബോട്ട്സ് കണ്ട് ഞാൻ ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ അത് 4Kയിലേക്ക് കൺവെർട്ട് ചെയ്തിട്ട് അതിൻ്റെ ഡോൾബി അറ്റ്മോസ്ഫിയറിൽ പടം നന്നായിട്ട് ഇറക്കാനുള്ളൊരു പരിപാടിയാണ്, അതിൻ്റെ പരസ്യമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പിന്നെ അറിയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിതൊന്ന് ചെയ്യാൻ പറ്റുമോ, നന്നായിരിക്കും ഈ പടം ചെയ്താൽ നന്നായി അതിമനോഹരമായിരിക്കും എന്ന് പറഞ്ഞു.
വല്യേട്ടനിലെ മാസ് ഡയലോഗുകൾക്കും ആക്ഷൻ രംഗങ്ങൾക്കും ഒപ്പം ഇവന്റെ ഒരു മാസ് എൻട്രി കൂടി ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. എല്ലാവരും കാത്തിരുന്നോളൂ. വീഡിയോ ജേർണലിസ്റ്റ് അഭിമന്യു സുഭാഷിനോടൊപ്പം reporter Jency Jacob, in reporter, Kochi.